അതവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കും. ഈ പ്രാവുകളൊന്ന് ശിവനും ഒരു പാർവതിയാണെന്നാണ് പറയുക. ആ ശക്തി കിട്ടുന്നതിന് തത്തുല്യമായിട്ടുള്ള ഇത് മോഹൻലാലിൻ്റെ കണ്ണ്, ആ കഥാപാത്രത്തിൻ്റെ കണ്ണ് പൊടിയിട്ടിട്ട് കളയും. പിന്നെ മോഹൻലാലിനെ വേറൊരാൾ ടിബറ്റൻ ഒരു ആയോധന കല പഠിപ്പിക്കുന്നതായിട്ടൊക്കെ നമ്മൾ ആ സിനിമയിൽ കണ്ടു.
നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. ഈ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് ബുദ്ധിസം ആണെങ്കിലും ടിബറ്റൻ ആണെങ്കിലും അവർ കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എനർജി പ്രസൻസ് അല്ലെങ്കിൽ ആ എനർജി ഉപയോഗിച്ച് പല കാര്യങ്ങളും അല്ലെങ്കിൽ പല മന്ത്രങ്ങളാണെങ്കിലും എനർജി കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്തരത്തില് ചന്ദ്രഗ്രഹണത്തിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
തീർച്ചയായിട്ടും രണ്ട് ഗ്രഹണത്തിനും പ്രത്യേകതകളുണ്ട്. സൂര്യഗ്രഹണത്തിനും ചന്ദ്രഗ്രഹണത്തിനും പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രഹണം എന്ന് പറയുന്ന പ്രതിഭാസം, സൂര്യൻ ചന്ദ്രൻ അവിടെ തന്നെയുണ്ട്.
അതെ.
അതിൽ ആ എനർജി, അതിൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നതിൻ്റെ ലേക്കൊരു തടസ്സം വരുന്നു.
ഉം.
ചന്ദ്രൻ എന്ന് പറയുന്ന ഇത് ഇടയ്ക്ക് വന്നിട്ട് സൂര്യഗ്രഹണത്തിൽ വർക്ക് ചെയ്യുന്നു. പക്ഷേ ആ എനർജി അവിടെ തന്നെ വരുന്നുണ്ട്.
ഉം.
ആ ആ എനർജി തടസ്സപ്പെടുകയാണ്.
അതെ.
ആ തടസ്സപ്പെടുന്ന എനർജി വർക്ക് ചെയ്യുന്ന എന്താണ്, അത് വർക്ക് ചെയ്യിക്കാവുന്ന വിവിധ താന്ത്രിക വിധികളുണ്ട്.
ഉം.
ഇതിൽ വേറൊന്നും കൂടി രഹസ്യം പറയാം. ഇപ്പം എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ ഭ്രാന്തിരി വിഷചികിത്സകനായിരുന്നു.
ഉം.
ഈ സൂര്യഗ്രഹണ ചന്ദ്രഗ്രഹണ സമയത്ത് ചില വേരുകൾ പറിച്ചാൽ, ചില ചില ഇതിൻ്റെ ചെടികളുടെ വേര് പറിച്ചാൽ അത് ഔഷധമായിട്ട് യൂസ് ചെയ്യാം.
ഉം.
അതിൽ ആയുധം തുടരുത്.
ഉം.
ഇപ്പോഴും ആ പരമ്പരാഗതമായിട്ട് ആയുർവേദ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർ അത് ഉപയോഗിക്കുന്നുണ്ടാകും.
ഉം.
അത്
എന്തുകൊണ്ടാ അങ്ങനെ ആവുന്നത്?
അത് ലോഹം കൊണ്ട് മുറിക്കരുത്.
ഉം.
ആ ചന്ദ്രഗ്രഹണ സമയത്ത് ഇതിനെന്തോ മൂല്യമുണ്ടെന്നാണ്, എന്തോ അതിനെ ഔഷധ എന്തോ പ്രതിഭാസം പ്രകൃതിയിൽ നടക്കുന്നുണ്ടല്ലോ, അത് ഈ വൃക്ഷങ്ങളിലും ബാധിക്കും.
അതെ.
അത് മനുഷ്യ മനസ്സിലാക്കാത്ത ഒരേ ഒരു ജീവി മനുഷ്യനെ കാണുള്ളൂ.
ഉം.
ബാക്കി പക്ഷികളും മൃഗങ്ങളും എല്ലാം ഇത് മനസ്സിലാക്കും. ചില ആദിവാസികളും ഇത് മനസ്സിലാക്കും. ഇപ്പോൾ ജറവ ഐലൻഡ് ആൻഡമാനിൽ അവിടെയൊക്കെ സുനാമി വരുമ്പോഴും ഇതൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് പരമ്പരാഗതമായിട്ട്. നമ്മൾ എല്ലാം കുറേ ഈ എക്യുപ്മെൻസിനെ ആശ്രയിച്ചുകൊണ്ട് നമുക്കതിൻ്റെ കഴിവില്ല.
ഉം.
അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ഈ ചന്ദ്രഗ്രഹണത്തിലും സൂര്യഗ്രഹണത്തിലും എനർജി ഉണ്ട്. പക്ഷേ എനർജി ഇടയ്ക്ക് വെച്ച് സൂര്യഗ്രഹണത്തിൽ എനർജി ഇടയ്ക്ക് വെച്ച് തടസ്സപ്പെടുന്നു.
ഉം.
ഈ എനർജിയെ എവിടെയെങ്കിലും സ്വീകരിക്കാൻ സാധിച്ചാൽ അതെങ്ങനെ സ്വീകരിക്കും എന്താണെന്ന് ഓരോരുത്തരുടെ ഇതിരിക്കും. ചിലപ്പോൾ ചെമ്പ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ വെള്ളി കൊണ്ടായിരിക്കാം, ചിലപ്പോൾ സ്വർണം കൊണ്ടായിരിക്കാം.
ഉം. ഉം.
അതിൽ നിസാരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യോദ്ധ എന്ന് പറഞ്ഞ സിനിമയിൽ പുനീത് ഇസാർ വില്ലനായിട്ട് വന്ന അതിൽ പുനീത് ഇസാറിന് ഭയങ്കരമായിട്ട് അമാനുഷിക ശക്തി കിട്ടുന്നത് ഒരു ഗ്രഹണ സമയത്ത്, എനിക്ക് തോന്നുന്നത് ചന്ദ്രഗ്രഹണമാണെന്ന് തോന്നുന്നത്.
ഉം. അതെ. ഉം.
ആ സമയത്ത് ആ ഒരു ലേഡി കുറേ താന്ത്രിക വിധികൾ ചെയ്തിട്ടാണ് പുനീത് ഇസാറിന് കുറേയധികം ശക്തി കിട്ടുന്നത്. ആ ശക്തി കിട്ടുന്നതിന് തത്തുല്യമായിട്ടുള്ള ഇത് മോഹൻലാലിൻ്റെ കണ്ണ്, ആ കഥാപാത്രത്തിൻ്റെ കണ്ണ് പൊടിയിട്ടിട്ട് കളയും. പിന്നെ മോഹൻലാലിനെ വേറൊരാൾ ടിബറ്റൻ ഒരു ആയോധന കല പഠിപ്പിക്കുന്നതായിട്ടൊക്കെ നമ്മൾ ആ സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ അവിടെ ഇപ്പോഴും നടക്കുന്നൊരു സംഭവങ്ങൾ
ഹയർ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടിബറ്റന്റെ ഒരു പ്രതിനിധി കൂടെ അവിടെ വേണമെന്ന് ആ സിനിമയിലൂടെ പറയുന്നുണ്ട്.
ആ സിനിമയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെ സംഭവങ്ങളാണ്. അപ്പോൾ ഇത് ഭാരതം, ഭാരതമല്ല എല്ലാ മായൻ സംസാരമാകട്ടെ സംസ്കാരമാകട്ടെ അല്ലെങ്കിൽ ഗ്രീക്ക് സംസ്കാരമാകട്ടെ, ഇതൊക്കെ ഈ ഗ്രഹങ്ങളെ സ്വാധീനിച്ചാണ് നിന്നിരുന്നത്.
ഉം.
നവഗ്രഹങ്ങൾ. അത് ചിലതിനെ അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു, സൂര്യനെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു, ചന്ദ്രനെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. നമ്മൾ ശനിയും രാഹു ഉൾപ്പെടെയുള്ള എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് ഭാരതം.
ഉം.
ഭാരതമല്ല, എനിക്കാണോ ശ്രീലങ്ക, ഇന്തോനേഷ്യ അവരൊക്കെ കൊടുക്കുന്നുണ്ടാകും. ഒരു ഒരു യൂറോപ്യൻസിൽ അതിൽ വ്യത്യാസം വന്ന് കാണും, അമേരിക്കൻസിൽ അത് വ്യത്യാസം.
ഉം.
കാര്യം ഓരോ ഭൂഖണ്ഡങ്ങളിലും ഓരോ വ്യത്യാസം വന്ന് കാണും. ഏഷ്യാ ഭൂഖണ്ഡത്തിൽ പൊതുവായിട്ടൊരു ഇതായിരിക്കും, മനസ്സിലായി?
ഉം.
ഈ സംസ്കാരം പിന്തുടരുന്നുണ്ട്. പിന്നെയാണ് ഇത് ദേശങ്ങളായതും അല്ലെങ്കിൽ ഒരു ജാതി മത വിഭാഗങ്ങൾ മതവിഭാഗങ്ങളായത് ഇതാണ്. അപ്പൊ ഈ ഒരു ശക്തി, ഈ പ്രപഞ്ചത്തിന്റെ ശക്തി, സൂര്യനിൽ കേന്ദ്രീകൃതമായ ശക്തി, ചന്ദ്രനിൽ കേന്ദ്രീകൃതമായ ശക്തിയെ വിശ്വസിച്ച് അത് വെച്ച് വർക്ക് ചെയ്യുന്ന കുറേയധികം താന്ത്രിക സംഭവങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നമുക്ക് വേറൊന്നറിയാം, ഇപ്പോൾ സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രഗ്രഹണ സമയത്ത് ക്ഷേത്രങ്ങൾ അടച്ചിടും.
ഉം. അതെ.
അത് ദർഭസ്പർശം ചെയ്യണമെന്നാണ് നമ്മൾ കേട്ട് കാണും. ഇപ്പോൾ ഗുരുവായൂർ അമ്പലം നടയടയ്ക്കുമെന്ന് പറഞ്ഞ് കാണും.
ഉം.
അത് ദർ ദർഭസ്പർശം ചെയ്തുകൊണ്ട് നടയടയ്ക്കുമെന്ന് പറയും. ദർഭയുണ്ടല്ലോ, ദർഭ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ദർഭപ്പുല്ലെന്ന് പറഞ്ഞിട്ട് ഈ മരണസമയത്തൊക്കെ നമ്മൾ എടുക്കുന്നില്ല, അതൊരു ഔഷധ ഇതുള്ളതാണ്.
ഉം. ഉം.
വൈക്കോലിൻ്റെ വൈക്കോലല്ല, ഇത് വേറൊരു ഇതാണ്, അല്പം മൂർച്ചയുള്ളത്.
ഉം.
അപ്പൊ ഈ ദർഭ അതിൻ്റെ മോ ഇതിൽ മുകളിലൊരു ചെറിയ കെട്ട് കെട്ടിയിട്ട് ഇത് ഈ വിഗ്രഹത്തിൽ ഇങ്ങനെ വെക്കും.
ഉം.
കാര്യം ഈ ഗ്രഹണത്തിൻ്റെ ആ ഒരു റേസ് ഈ വിഗ്രഹത്തെ സ്വാധീനിക്കരുതെന്നാണ്, ബാധിക്കരുതെന്നാണ്.
ഉം.
അതിപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്യുന്നുണ്ട്. പക്ഷേ മണ്ഡലകാലത്തിൽ ശബരിമല ചെയ്യുമ്പോഴും അതുപോലെ ഗുരുവായൂർ ചെയ്യുന്ന സമയത്തുമൊക്കെ ഇത് പേപ്പറിലൊക്കെ വരും.
ഉം.
ഇത് ആ ഗ്രഹണ സമയത്തെ റേസ് ഈ വിഗ്രഹത്തിലെ സ്വാധീനിക്കരുതെന്ന് അറി കണ്ടുകൊണ്ട് അതിന് ചെയ്യുന്ന ചില പ്രതിപ്രവർത്തനങ്ങളാണ്. ചിലയിടത്ത് അത് ഭസ്മ, ഇപ്പോൾ ശബരിമലയിൽ ആ സമയത്ത് ഭസ്മം കൂടി പൂശുന്നു തോന്നുന്നു.
ഉം.
അപ്പോൾ ഇതുണ്ട്. അതുപോലെ ഈ ഗ്രഹണ സമയത്ത് ആ ഗ്രഹണം വരുന്ന അറിയാലോ, അമാ സൂര്യഗ്രഹണം വരുന്നത് അമാവാസിയുടെ സമയത്തും ചന്ദ്രഗ്രഹണം വരുന്നത് പൗർണമിയുടെ സമയത്തും.
പൗർണമിയുടെ സമയം.
അതേതെങ്കിലും നക്ഷത്രങ്ങൾ ഉള്ള ദിവസങ്ങളായിരിക്കും, നക്ഷത്രങ്ങളിലായിരിക്കും.
ഉം.
അപ്പോൾ ആ നക്ഷത്രത്തിലുള്ളവർക്ക് ചില പ്രത്യേകതകൾ വരും.
ഉം.
പിന്നെ ഈ സൂര്യഗ്രഹണം, ഈ അമാവാസി പൗർണമി സമയത്ത് വലിവും മാനസിക ഇതുള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാവും, ഇല്ലേ?
ഉം.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ വളർത്തുമൃഗങ്ങൾക്ക് മേറ്റിങ്ങിൻ്റെ ആ സമയത്ത് മാറ്റങ്ങളുണ്ടാകും.
മൃഗങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും സ്വഭാവങ്ങൾ.
അപ്പോൾ ഇത് മനുഷ്യൻ നമ്മൾ മനസ്സിലാക്കിയ ഒരു തലം വേറെ. ഈ സ്കൂളിലൊന്നും പോലും പോയി പഠിക്കാണ്ട് അല്ലെ ട്യൂഷനൊന്നും പോകാത്ത ജീവജാലങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ?
ഉം. ഉം.
ഈ പൂവനൊക്കെ അല്ലെ കോഴികളെ മറ്റേ ഇതൊക്കെ ഗ്രഹണ സമയത്ത് ഇത് കൂട്ടുകളിൽ കയറും. അത് കഴിയും ഗ്രഹണം കഴിയുമ്പോൾ നേരം വെളുത്തുന്നോർത്ത് ഇവർ കൂവും.
ഉം.
അപ്പോൾ പ്രകൃതിയിലേതോ പ്രതിഭാസങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രതിഭാസങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ ബാക്കിയുള്ളവർ മനസ്സിലാക്കും.
ഉം. ബാക്കി ഉം.
പക്ഷേ താന്ത്രികമായിട്ട് ഇപ്പൊ ടിബറ്റ് എന്ന് പറയുന്ന പണ്ടത്തെ ത്രിഹോത്രപുരമാണെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ താന്ത്രിക കർമ്മങ്ങൾ നടന്നു പറഞ്ഞാൽ കൈലാസം ടിബറ്റിലാണ് ശരിക്കും.
ഉം.
ടിബറ്റിൻ്റെ ഒരു ഭാഗമാണ് കൈലാസം. അപ്പോൾ ആ കൈലാസത്തിനെയും ടിബറ്റിനെയും ഇത് ചെയ്തുകൊണ്ട് കുറേയധികം രഹസ്യമായ കുറേ മാർഗങ്ങളുണ്ട്.
ഉം.
വിജ്ഞാന ഭൈരവതന്ത്രം ഒക്കെ അതിൻ്റെ ഇതാണ്. കുറേയധികം മാർഗങ്ങളുണ്ട്. ഈ മാർഗങ്ങൾ ശിവനും പാർവതിയും തമ്മിലുള്ള സംവാദമായിട്ടാണ് പറയുന്നത്. ഇപ്പോഴും പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് അമർനാഥ്.
ഉം.
അമർനാഥ് യാത്ര ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ അമർനാഥിൽ നമുക്കറിയാം, ഏത് മഞ്ഞുകാലത്താണെങ്കിലും അവിടെ ഒരു രണ്ട് പ്രാവുകളെ കാണും. അറിയാവോ? കേട്ടിട്ടുണ്ടോ?
കഥകൾ കേട്ടിട്ടുണ്ട്.
കഥകളല്ല, സംഭവമാണിത്.
ഉം.
അതവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കും. ഈ പ്രാവുകളൊന്ന് ശിവനും ഒരു പാർവതിയാണെന്നാണ് പറയുന്നത്.
സങ്കല്പല്ലേ?
സങ്കല്പ പ്രാവുകളുണ്ട്, ശിവനും പാർവതിയും പ്രാവുകളുടെ രൂപത്തിൽ അവിടെ നിൽക്കുന്നു എന്നാണ്.
ഉം. ഉം.
അതില് ഈ എല്ലാ സങ്കല്പവും വിശ്വാസമാണ്. അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിവനും പാർവതിയും മാത്രം ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും രൂപം സ്വീകരിച്ചിട്ടുണ്ടെന്ന്.
ഉം.
ഇപ്പൊ അവര് ആനയുടെ രൂപം സ്വീകരിച്ചപ്പോൾ ഉണ്ടായ സന്താനമാണ് ഗണപതി എന്ന് പറയുന്നത്. അതിന് വേറൊരു കഥയും പറയുന്നുണ്ട്. മനസ്സിലായോ? അത് എന്താണ് സത്യമെന്ന് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ പറയുന്നുണ്ട് ഇവരെല്ലാ ജാതി സമ്പ്രദായങ്ങളും ഇതും.
ഉം.
ഇപ്പൊ ചണ്ടാള വേഷത്തിൽ ശങ്കരാചാര്യരുടെ മുമ്പിൽ ചണ്ടാള വേഷത്തിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ വഴിമാറെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശിവൻ ആ ചണ്ടാളൻ ചോദിക്കുന്നത്, ഞാനെന്ന ആത്മാവാണോ മാറേണ്ടത്, ഞാനെന്ന ശരീരമാണോ മാറേണ്ടതെന്ന് ചോദിക്കുന്നു.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ആത്മീയ തലത്തിൽ മനുഷ്യന്റെ ബോധം, ചിന്താരീതി മാറുന്ന രീതിയിലുള്ള കുറേയധികം പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു തലമാണ് ഈ ടിബറ്റ് എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമ്മുടെ ആൾക്കാർ ടിബറ്റൻ വിദ്യ, ടിബറ്റൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭയങ്കര മാർക്കറ്റിംഗ് ആണ്.
അതെ.
ടിബറ്റിൽ നിന്ന് കിട്ടിയ കല്ല് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മാർക്കറ്റിംഗ് ആണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ ചില രഹസ്യകരമായിട്ട്, പ്രത്യേകിച്ച് ഹിമാലയ ഭാഗങ്ങളിൽ രഹസ്യമായിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, സങ്കല്പപരമായിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ E is equal to M C square പറഞ്ഞപ്പോൾ തന്നെ അത് ഐൻസ്റ്റീൻ്റെയാണ് ഇ എസ് സി.
ആ.
അദ്ദേഹം പോലും പറയുന്നുണ്ട്, രാവിലെ മൂന്ന് മണിക്ക് അദ്ദേഹത്തെ വിളിച്ചുണർത്തിയിട്ട് ആരോ ഇത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ആരാണ് പറഞ്ഞു കൊടുത്തത്?
ഉം.
ഞാനൊരു ലേഖനം വായിച്ചതാണ്. ഇത് ലേഖനമാണെന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല, ഞാനിങ്ങനെ കുറേ വായിച്ചു പോകുന്നതുകൊണ്ട്. പലതിലും പല അറിവുകളും പലയിടത്തും നിന്ന് വരികയാണ്. ഇപ്പം നാമക്കലുകാരനായ രാമാനുജൻ എന്ന് പറഞ്ഞ ആൾ ബ്ലാക്ക് ഹോളിൻ്റെ തമോഗർത്തത്തിൻ്റെ ഇത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കുലദേവതയാണ് ഇത് പറഞ്ഞു തന്നതെന്ന് അദ്ദേഹത്തിൻ്റെ പ്രൊഫസർക്ക് ഇത് എഴുതി അറിയിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ദേവതകൾ ചില അറിവുകൾ നമുക്ക് പകർന്നു തന്നിരുന്നു എന്നുള്ള ചില ഉദാഹരണങ്ങൾ ഈ ആധുനിക നൂറ്റാണ്ടിലുമുണ്ട്, അല്ലേ?
ആണ്. ഉം.
ചിലപ്പോൾ അവരുടെ തോന്നലുകളായിരിക്കാം, അവരിലുള്ള അറിവ് അവർ ദേവതകളെ കൂട്ടുപിടിച്ചതാണെന്നും നമുക്ക് പറയാം, അല്ലേ?
ഉം.
പക്ഷേ ആ അറിവുകൾ കിട്ടിയിരുന്നു. ഇതിന് തന്നെ ഈ ഗ്രഹണ സമയം എനർ ഹൈലി എനർജറ്റിക് ആയിട്ട് ഈ പ്രപഞ്ചത്തിൽ എനർജി ഒരു ഭാഗത്ത് കേന്ദ്രീകരിക്കുന്നിടത്ത്, മനസ്സിലായി? ഇപ്പോൾ സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രൻ്റെ അവിടെ കേന്ദ്രീകരിക്കുന്ന സമയത്ത്, മറ്റേ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രനിലേക്ക് പോകേണ്ട ആ ഒരു ഇത് ഭൂമിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന സമയത്ത് ആ എനർജിയെ യൂസ് ചെയ്യാനായിട്ട് താന്ത്രികമായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്ന അറിയുന്ന വിഭാഗക്കാർ ഇപ്പോഴുമുണ്ട്, ഇൻക്ലൂഡിങ് കേരളത്തിലുമുണ്ട്.
ഉം. ഉം. ഉം.
ഈ കവള സമ്പ്രദായം, മലബാര സമ്പ്രദായം എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ആ ബാക്കിൽ തന്നെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്.
ഉം. കേട്ടിട്ടുണ്ട്.
അവരൊക്കെ ഇത് യൂസ് ചെയ്യുന്നതാണ്. ഈ പൗർണമിയും
ഉപയോഗിക്കുന്നുണ്ട്.
അമാവാസി.
അമാവാസിയും ഒക്കെ എനർജി അവർ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതെല്ലാം നമ്മൾ നല്ലതിന് യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് തിരിച്ചടിക്കും.
ദോഷം.
ദോഷമെന്നുള്ളതല്ല, തിരിച്ചടിക്കും.
തിരിച്ചടിക്കാം.